ഓസ്ട്രേലിയക്കെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ തോൽവിയിലേക്ക്. മുൻനിര ബാറ്റർമാർ രണ്ടാം ഇന്നിംഗ്സിലും പരാജയമായി മാറിയപ്പോൾ നൂറ്റി ഇരുപത്തെട്ടിന് അഞ്ചെന്ന തകർച്ചയിലാണ് ഇന്ത്യ രണ്ടാം ദിന കളി അവസാനിപ്പിച്ചത്. നേരത്തെ ട്രാവിസ് ഹെഡിൻ്റെ തകർപ്പൻ സെഞ്ചുറിയുടെ മികവിൽ മുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് ഓസ്ട്രേലിയ ആദ്യ ഇന്നിംഗ്സിൽ നേടിയിരുന്നു. നൂറ്റി അൻപത്തേഴ് റൺസിൻ്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡ് നേടിയ ഓസ്ട്രേലിയക്കെതിരെ ഇപ്പോഴും ഇരുപത്തൊമ്പത് റൺസിന് പിന്നിലാണ് ഇന്ത്യ. എൺപത്താറിന് ഒന്നെന്ന നിലയിൽ രണ്ടാം ദിനം ആരംഭിച്ച ഓസ്ട്രേലിയയ്ക്ക് നാലാം ഓവറിൽ തന്നെ ഓപ്പണർ മക്സിനിയെ നഷ്ടമായി. ബുംറയുടെ പന്തിൽ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് ക്യാച്ചെടുത്ത് മടങ്ങുമ്പോൾ മക്സീനി മുപ്പത്തൊമ്പത് റൺസ് നേടിയിരുന്നു. സ്മിത്തിനെയും വെറും രണ്ട് റൺസിന് ബുംറ പന്തിൻ്റെ കയ്യിലെത്തിച്ച് ഇന്ത്യൻ ആരാധകരെ ആവേശത്തിലാക്കി. പിന്നീട് ലാബുഷെയ്ൻ ഹെഡ് കൂട്ടുകെട്ട് ഇന്ത്യൻ ബൗളിങ്ങിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുത്ത് സ്കോർ നൂറ്റമ്പത് കടത്തി. എന്നാൽ നിതീഷ് റെഡ്ഡിയുടെ പന്തിൽ ജയ്സ്വാളിൻ്റെ ഉജ്ജ്വല ക്യാച്ചിൽ ലാബുഷെയ്ൻ മടങ്ങിയത് ഇന്ത്യക്ക് ആശ്വാസമായി. നൂറ്റി ഇരുപത്തി ആറ് പന്തിൽ ഒൻപത് ഫോർ ഉൾപ്പെടെ അറുപത്തിനാല് റൺസ് ലാബുഷെയ്ൻ നേടിയിരുന്നു. ഒരറ്റത്ത് വിക്കറ്റ് വീഴുമ്പോഴും അക്ഷോഫിനായി പൊരുതിയ ഹെഡ് തകർപ്പൻ അടികളോടെ നൂറ്റി പതിനൊന്ന് പന്തിൽ നിന്നും സെഞ്ചുറി നേടി ഇന്ത്യക്കെതിരെയുള്ള തൻ്റെ മിന്നും ഫോം ഇന്നും തുടർന്നു. ഒടുവിൽ സിറാജിൻ്റെ യോർക്കറിൽ ഹെഡ് മുട്ടുമടക്കി. നൂറ്റി നാൽപ്പത്തൊന്ന് പന്തിൽ പതിനേഴ് ഫോറും നാല് സിക്സും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് റൺസ് ഹെഡ് നേടിയിരുന്നു. മുന്നൂറ്റി പത്തിന് ആറ് എന്ന നിലയിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തേഴ് റൺസിൽ ഓസ്ട്രേലിയയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. ഇരുപത്തിമൂന്ന് ഓവറിൽ അറുപത്തൊന്ന് റൺസിന് നാല് വിക്കറ്റോടെ ബുംറയും ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഓവറിൽ തൊണ്ണൂറ്റെട്ട് റൺസിന് നാല് വിക്കറ്റുമായി സിറാജും ഇന്ത്യൻ ബൗളർമാരിൽ മികച്ചു നിന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് നാലാം ഓവറിൽ ഓപ്പണർ രാഹുലിൻ്റെ വിക്കറ്റ് നഷ്ടമായി. ജയ്സ്വാൾ മികച്ച രീതിയിൽ ബാറ്റ് വീശിയെങ്കിലും ബോളണ്ടിന് വിക്കറ്റ് നൽകി മടങ്ങി. മുപ്പത്തൊന്ന് പന്തിൽ നാല് ഫോർ ഉൾപ്പെടെ ഇരുപത്തിനാല് റൺസ് നേടിയിരുന്നു. കോഹ്ലി പതിവ് പോലെ അതിവേഗം മടങ്ങി. ഇരുപത്തൊന്ന് പന്തിൽ പതിനൊന്ന് റൺസ് എടുത്ത് ബോളണ്ടിന് വിക്കറ്റ് സമ്മാനിക്കുകയായിരുന്നു. പൊരുതി നിന്ന ഗില്ലിൻ്റെ വിക്കറ്റ് സ്റ്റാർക്ക് എടുത്തതോടെ ഇന്ത്യൻ പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് തന്നെ പറയാം. മുപ്പത് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസായിരുന്നു ഗിൽ നേടിയത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ രണ്ടാം ഇന്നിംഗ്സിലും നിരാശപ്പെടുത്തി. ആറ് റൺസ് എടുത്ത ക്യാപ്റ്റനെ കമ്മിൻസ് ബൗൾഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ പന്ത് നിതീഷ് സഖ്യം അവസാന മൂന്ന് ഓവറുകൾ വിക്കറ്റ് നഷ്ടമാകാതെ പിടിച്ചു നിന്നെങ്കിലും അനിവാര്യമായ പരാജയം ഇന്ത്യയെ തുറിച്ചു നോക്കുകയാണ്. പന്തിൻ്റെ ബാറ്റിൽ നിന്നും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.